യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
എൻ്റെ പേര് ജീമോൾ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ 2011 തൊട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്. ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ടേ ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതാണ്.
പത്താം ക്ലാസ് ആയി മോളെ,
ഇപ്പം ഞാൻ 32 വയസ്സുണ്ട് എനിക്ക്.
32 വയസ്സ്. പത്താം ക്ലാസ്സിൽ 15-ാം വയസ്സിൽ തുടങ്ങിയ പരിപാടിയാണ്. 17 വർഷക്കാലമായിട്ട് തീർത്ഥാടനത്തിൽ വരുന്ന കൈയടിച്ച് കർത്താവിന് മാത്രം കൊടുത്തേ. നിങ്ങൾക്കൊരു ക്ഷീണമാണ്, നന്നായിട്ട് കൈയടിച്ച് കഴിഞ്ഞാൽ ഒരു മഹത്വം കിട്ടും മക്കളെ, ഒരു അഭിഷേകം കിട്ടും. ഹല്ലേലൂയ. കൈയടിക്കുന്നത് ഒരു പ്രാർത്ഥന നിങ്ങൾക്കറിയാവോ? കൈയടിക്കുന്നത് ഒരു പ്രാർത്ഥന, കർത്താവിനുള്ള മഹത്വമാണ് കൈയടി പോലും.
ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച ഒന്നും തന്നെ എനിക്ക് ഇതുവരെ കിട്ടാതെ, ഈ നിമിഷം വരെ എനിക്ക് കിട്ടാതെ പോയിട്ടില്ല.
ഹല്ലേലൂയ. എന്ത് ചോദിച്ചോ അതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഹല്ലേലൂയ.
ഞാൻ 2024 ജൂൺ 6-ന് എൻ്റെ OETയുടെ എക്സാം ആയിരുന്നു. എക്സാം പോകുന്നതിന് മുന്നേ ഞാൻ എൻ്റെ പെൻസിൽ നേഴ്സിംഗ് എല്ലാം കഴിഞ്ഞു.
നേഴ്സിംഗ് ഒക്കെ പഠിച്ചോ? അതൊന്നും പറഞ്ഞല്ലോ. എന്നിട്ട് അത് ജയിച്ച കാര്യം വേണ്ട, കുഴപ്പം സമയമില്ലാത്തതുകൊണ്ടാണ്. 12 മണിയായി. പറഞ്ഞു പെട്ടെന്ന് പറഞ്ഞു.
അപ്പം OETയുടെ എക്സാമിന് വേണ്ടി എൻ്റെ പെൻസിലായിട്ട് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എക്സാമിന് പോയത്. എനിക്ക് എക്സാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ മനുഷ്യന് അസാധ്യം ദൈവത്തിന് സാധ്യമാണെന്ന് പറഞ്ഞതുപോലെ
മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണെന്നുള്ള വചനത്തിൽ കൊച്ചു കണ്ണു അടച്ചുകൊണ്ട് വിശ്വസിച്ചു.
എനിക്ക് OETക്ക് നല്ല സ്കോറോടുകൂടി തന്നെ ഞാൻ പാസ്സായി.
പാസ്സായി. പ്രയാസമായിരുന്നിട്ട് പാസ്സായി. ഹല്ലേലൂയ. ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഒച്ചത്തിൽ പറ ഹല്ലേലൂയ.
പക്ഷെ അത് കഴിഞ്ഞൊരു 7-8 മാസമായിട്ടും എനിക്ക് ഇൻ്റർവ്യൂ ഒന്നും കിട്ടുന്നില്ലായിരുന്നു. അത് കാരണം ഞാൻ ആകെ ഡിപ്രസ്ഡായി. വീട്ടിലെല്ലാവരോടും ഭയങ്കര ദേഷ്യം, ആരോടും സംസാരിക്കാത്തയൊക്കെ ഒരു അവസ്ഥ വരെ എത്തി. ഒരുപാട് ഏജൻസിയിൽ ഞാൻ വിളിച്ച് വിളിച്ചു
ഭ്രാന്ത് പിടിച്ചോ അപ്പം ചുരുക്കത്തിൽ? പാട്ട് പിടിച്ചു.
ഞാൻ ഒരുപാട് ഏജൻസിയിൽ വിളിച്ച് അന്വേഷിച്ചു ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി. പക്ഷേ അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞു ഇപ്പോൾ ഇൻ്റർവ്യൂ ഒന്നും വരുന്നില്ല, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. പിന്നെ ഞാൻ കുറേ ഏജൻസി വിളിച്ച് അങ്ങോട്ട് ഞാൻ കാശ് തരാം, എനിക്കൊരു സീനിയർ കെയർ വിസയെങ്കിലും ഒപ്പിച്ച് തരണമെന്ന് വരെ പറഞ്ഞു. പക്ഷെ അതൊന്നും എനിക്ക് കിട്ടിയില്ല.
സ്വന്തം കഴിവൊക്കെ ഉപയോഗിച്ച് എന്നെ പറഞ്ഞ് കാശ് തരാമെന്നോ?
അങ്ങോട്ട് കാശ് തരാം.
ഇച്ചിരി കാശ് തരാം, ഞാൻ ജോലി ചെയ്തോളാം, കാശൊക്കെ അങ്ങോട്ട് തന്നേക്കാന്ന് പറഞ്ഞു. സ്വന്തം കഴിവിലൊന്നും ആശ്രയിക്കണം മക്കളെ. എൻ്റെ കർത്താവ് ഇന്ന് രാവിലെ ചേച്ചി അവിടെ സാക്ഷ്യം പറയുന്നുണ്ടായിരുന്നു. അവൻ പറഞ്ഞു യൂബർ ഓടിക്കാൻ പോവാ, എവിടെയാ ജർമ്മനിയിൽ അങ്ങോട്ട് വണ്ടി ഓടിക്കാൻ പോവാ. ഞാൻ പറഞ്ഞേട്ടാ നീ എം.ടെക്കും കഴിഞ്ഞ് പോയി, നീ എന്തിനാടാ ഇത് ഓടിക്കുക, നീ ഓടിക്കണ്ട, ജോലിയില്ലെങ്കിൽ നീ വീട്ടിൽ കുത്തിരി, നിൻ്റെ ദൈവം ഇത് കാണുന്നുണ്ട്, നീ പോണ്ടെന്ന് പറഞ്ഞു. ഈ അമ്മയും മോൻ്റെയൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അച്ഛൻ പറഞ്ഞാൽ പിന്നെ അവർ അനങ്ങത്തില്ല, പോയില്ല. 5 ദിവസം എങ്ങാണ്ടൊരു ജോലി കിട്ടി. അഞ്ചാമത്തെ ദിവസം ഇതാ പെർമനൻ്റായിട്ട് നല്ലൊരു ജോലി കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് അവർ സാക്ഷ്യം.
ഹല്ലേലൂയ.
നിന്നെ താഴ്ത്താനല്ല ദൈവം, നിന്നെ ഉയർത്താനാ ദൈവം. ഹല്ലേലൂയ.
ആ പെട്ടെന്ന് പറഞ്ഞു മോളെ.
അങ്ങനെ ഒന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ ലാസ്റ്റ് എനിക്ക് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് എല്ലാ ചൊവ്വാഴ്ചയും വരാൻ പറ്റത്തില്ലായിരുന്നു.
ആ
പക്ഷേ ഒരു ചൊവ്വാഴ്ച ഞാൻ എൻ്റെ പാസ്പോർട്ടുമായിട്ട് ഇവിടെ വന്ന് ഞാൻ കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു.
ആ
ഈ 2025 തീരുന്നതിന് മുന്നേ എനിക്ക് കയറി പോകാൻ പറ്റിയില്ലെങ്കിലും എനിക്കൊരു ഇൻ്റർവ്യൂ തന്നതിനെ അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ആ ആ ആ
എൻ്റെ ചേച്ചി എല്ലാ ചൊവ്വാഴ്ചയും ഇവിടെ വന്ന് അവൾ കൂടുന്നുണ്ടായിരുന്നു ചങ്ങനാശ്ശേരിയിൽ നിന്ന്.
എവിടുന്ന്? ചങ്ങനാശ്ശേരി. ആ
അവളപ്പം എന്നോട് ചോദിക്കുക പോലും ചെയ്യാതെ അവൾ ഇവിടെ നിന്നുകൊണ്ട് നേർന്നു, എനിക്കൊരു ഇൻ്റർവ്യൂ കിട്ടുവാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുമെന്ന് അവൾ നേർന്നു.
ആ ആ
അത് കഴിഞ്ഞൊരു ഏജൻസി എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് അവർ പറഞ്ഞു ഒരൊറ്റ സ്റ്റാഫിനുള്ളൊരു വേക്കൻസി ഉണ്ട്,
ഒറ്റ സീറ്റേ ഉള്ളൂ, ഒറ്റ സീറ്റ്.
യേശുവേ.
ദൈവങ്ങളെ, ദൈവം മനുഷ്യൻ നമുക്ക് വേണ്ടി ചെയ്യുന്ന ഒരു ഒറ്റ സീറ്റ് കിടപ്പുണ്ടാ കൊച്ചേ.
ഹല്ലേലൂയ.
നിന്റെ കാര്യമായിരുന്നു. കൈയടിച്ച് കർത്താവിന് നന്ദി പറ.
ദൈവമേ.
നിനക്ക് വേണ്ടി ഒരു ഒറ്റ സീറ്റ് ഇട്ടിട്ടുണ്ട്.
ഹല്ലേലൂയ.
നിന്റെ കൊച്ചിന് വേണ്ടി ഒരു ഒറ്റ സീറ്റ് കിടപ്പുണ്ട്.
യേശുവേ.
Single opening, single opening.
ദൈവമേ.
പ്രാർത്ഥിക്കുമ്പോൾ ഇതൊക്കെ സംഭവിക്കുന്നു ഓർത്തോണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
കാർഡിയാക്കോറ്റിയിലോട്ടാന്ന് പറഞ്ഞു. പക്ഷേ അപ്പോൾ എനിക്ക് 8 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലും എനിക്ക് 7.5 വർഷവും ജനറൽ OT-ആണ്.
ആ
ഒരു 6-7 മാസം മാത്രമേ ഉള്ളൂ എനിക്ക് കാർഡിയാക്കോറ്റിയുടെ എക്സ്പീരിയൻസ്.
ആ ആ
അപ്പോൾ ഞാൻ അവരോട് തന്നെ ഞാൻ ചോദിച്ചു, 10ഉം 15ഉം വർഷം എക്സ്പീരിയൻസ് ഉള്ളവർ അപ്ലൈ ചെയ്യുമ്പം എനിക്ക് കിട്ടത്തില്ലായിരിക്കുമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ അവർ പറഞ്ഞു ജസ്റ്റ് ഒന്ന് കൊടുത്തു നോക്കാമെന്ന് പറഞ്ഞു.
ആ
പക്ഷേ അപ്പോൾ എൻ്റെ അമ്മ ഉറച്ച് എന്നോട് പറഞ്ഞു, ആ ഒരു വേക്കൻസി നിനക്ക് വേണ്ടി ദൈവം വെച്ചേക്കുന്നതാണ് എൻ്റെ അമ്മ ഉറച്ചു പറഞ്ഞു.
ഹല്ലേലൂയ.
ദൈവങ്ങളെ ആരെങ്കിലും ഇത് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കണം.
ദൈവമേ.
നിങ്ങളൊരു അനുഗ്രഹം ക്ലെയിം ചെയ്ത് പ്രാർത്ഥിച്ചത് കിട്ടുമെന്ന്
യേശുവേ.
ആരോടാണോ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എല്ലാവരും നോക്കിയിരിക്കുക.
ദൈവമേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ ഇടിഞ്ഞ് വളഞ്ഞ് പെരയില്ലേ, അവിടുന്ന് ഒരു പിടി മണ്ണും വാരിക്കൊണ്ട് എല്ലാ ആഴ്ചയും ഇങ്ങോട്ട് വരണം. ഒരാഴ്ച വരുമ്പോഴത്തേനുണ്ടല്ലോ നിങ്ങൾക്ക് ആ വീട് പണിയാനുള്ള പൈസ കിട്ടിയിരിക്കും.
ഹല്ലേലൂയ.
ഇത് ആ കൂരക്കകത്ത് കിടന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക ഇല്ലെന്ന്.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആ
അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂവിന് തൊട്ട് മുൻപ് വരെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ ഇൻ്റർവ്യൂ സ്റ്റാർട്ട് ചെയ്തപ്പോൾ എനിക്കൊരു ടെൻഷനും ഇല്ല. ഞാൻ വളരെ ചിരിച്ചുകൊണ്ടാണ് ഞാൻ ആ ഇൻ്റർവ്യൂ ഫുൾ അറ്റൻഡ് ചെയ്തത്.
ആ ആ
അവരൊരു 12 ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചു. ഒരു ക്വസ്റ്റ്യൻ്റെ പോലും ആൻസർ എനിക്ക് തപ്പേണ്ടി വന്നില്ല.
ആ ആ മാതാമയാണ് ചോദിക്കുന്നേ, അതോ സായിപ്പാണോ?
ഞാൻ വളരെ നന്ന് ഇംഗ്ലീഷുകാർ മദാമ്മ ആ
മാതാമ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ നമ്മുടെ അടുത്ത ഇംഗ്ലീഷ് അല്ലേ? ആ
എനിക്ക് ഇംഗ്ലീഷ് ശരിക്കും എൻ്റെ കറക്റ്റ് ഗ്രാമറും ഒന്നും എനിക്ക് അറിയത്തില്ല.
അങ്ങനെ പറയല്ലേ, നല്ല OITക്ക് നല്ല വാക്ക് കിട്ടിയെന്ന് പറഞ്ഞിട്ടൊന്നും അറിയത്തില്ലെന്ന് പറയല്ലേ.
പക്ഷേ എൻ്റെ ദൈവം
മാതാമ ഞെട്ടിപ്പോയി. ഇങ്ങനത്തെ ഇംഗ്ലീഷ് സാധനം ക്യൂൻ എലിസബത്ത് മാത്രം പറയുന്നൊരു ഇംഗ്ലീഷാണ് ഇപ്പം പറഞ്ഞുകൊണ്ടിരിക്കണേ. ആ പറഞ്ഞോ.
അങ്ങനെ ആ ഒരൊറ്റ സീറ്റുള്ളത് എനിക്ക് കിട്ടി.
കായ് നോവുന്ന പോലെ കൈയടിച്ച മക്കളെ.
ഹല്ലേലൂയ.
ഒരമ്മ പ്രവചനം അവിടെ കിടപ്പെട്ട് അമ്മ പറഞ്ഞ് മോക്കുള്ള സീറ്റാണിതെന്ന്.
യേശുവേ. ദൈവമേ.
അവളെ ക്ലെയിം it മക്കളെ, ഇതെന്റെയാന്ന് പറയണം, ഇതെനിക്കുള്ളതാന്ന് പറയണം.
ഹല്ലേലൂയ.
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 അല്ലേ, എനിക്കിപ്പം ഒരു രൂപ ചെലവില്ലാതെ UK ഗവൺമെൻറ്റിലാണ് ജോലി കിട്ടിയേക്കുന്നത്. നാളെ രാത്രി 10 മണിക്ക് ഞാൻ കയറി പോവാ.
നാളെ രാത്രി 10 മണിക്ക് പോവാണോ? അങ്ങോട്ട് പൈസ തരാം, അവിടെ വന്ന് അടിമപ്പണി ചെയ്യാന്ന് പറഞ്ഞ ആളെയാ കൊണ്ടുപോകുന്നത്. സ്വന്തം കഴിവും സ്വന്തം ബുദ്ധിയൊന്നും ഉപയോഗിക്കില്ല മകളെ, ഒന്ന് മടക്കി വെക്കുക ആദ്യമേ. സ്വന്തം കഴിവും സ്വന്തം മിടുക്കും സ്വന്തം ബുദ്ധിയൊന്ന് മടക്കി കയ്യിലോട്ട് വെക്കുക. കൊടുക്കാന്ന് പറഞ്ഞ പൈസ ഇപ്പൊ ടിക്കറ്റ് അവിടുന്ന് അയച്ചു കൊടുക്കുക. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ടിക്കറ്റ് അയച്ചു കൊടുത്തിരിക്കുക. ഗവൺമെൻറ് ആശുപത്രിയിലാണ് ജോലി. കിട്ടുവാണത് കിട്ടണം, അതാ കിട്ടിയത്. 15 വയസ്സ് വരാൻ തുടങ്ങിയതാ. 25 വയസ്സ്, 17 വയസ്സ് തോന്നത്തുള്ളെങ്കിലും 10-32 വയസ്സൊക്കെ ഉണ്ട് ആൾക്ക്. 17 കൊല്ലം വന്ന പള്ളിയിൽ. കല്യാണം കഴിഞ്ഞോ?
ഒരു കുഞ്ഞുണ്ട്.
ആ, ഒരു കുഞ്ഞുണ്ട്. എൻ്റെ കുഞ്ഞെൻ്റെ വന്നില്ല.
കുഞ്ഞ് വന്നില്ല.
നോക്കിയോ നിങ്ങളെ, ദൈവം കൂടെ ഉണ്ടെന്നേ. ഒറ്റയ്ക്കൊന്നും നമ്മളാരും യാത്ര ചെയ്തില്ല. ദൈവങ്ങളിത് അറിഞ്ഞോ, നിങ്ങളാരും ഒറ്റയ്ക്ക് ഇനി യാത്ര ചെയ്യത്തില്ല. ഇന്നു മുതൽ അറിഞ്ഞോണം അത്. നിങ്ങൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യത്തില്ല. നിങ്ങളുടെ കൂടെ മാലാഖമാരുണ്ടാവും. ആ മാലാഖയ്ക്ക് ചിറകുമുണ്ടെന്നും കൂടെ വിചാരിച്ചോണം. ആ മാലാഖയ്ക്ക് പറന്ന് എവിടെ വേണേലും എത്തി കാര്യങ്ങൾ ചെയ്യാൻ കഴിവുള്ളൊരു മാലാഖയാണ് നിങ്ങൾക്കുള്ളതെന്ന് അറിഞ്ഞോണം. അനുഗ്രഹിക്കട്ടെ മോളെ, ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ. ദൈവം നിന്നോട് കരുണ കാട്ടട്ടെ. ശബരാനാത്താ നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടെ. ജോലി മേഖലയെ കർത്താവ് ഉയർത്തട്ടെ. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടെ. നീ പ്രാർത്ഥിക്കുന്നൊക്കെ അഭിഷേകമാകട്ടെ. അനേകർക്ക് സാക്ഷിയായിട്ട് നീ മാറട്ടെ. ശബരാനത്താഹ ബാരാഹിരാഹ. ഹല്ലേലൂയ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.